നമസ്കാരം. 2018-ൽ Sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വന്ന സുപ്രീം കോടതി വിധി കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിർണായകമായ ഒരു വിധിയായിരുന്നു. അതായത് Sabarimala യിൽ 10 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള യുവതികൾക്ക് പ്രവേശനമില്ല. ആചാരപരമായ കാരണങ്ങളാലാണ് ഇത്തരത്തിൽ പ്രവേശനമില്ലാത്തത്. ഇത് സ്ത്രീവിരുദ്ധമാണെന്നും ഭരണഘടനാ ലംഘനമാണ് എന്നുമൊക്കെ സ്ഥാപിച്ചുകൊണ്ടാണ് ഒരു വിഭാഗം സുപ്രീം കോടതിയിൽ ഹർജിയുമായി പോയത്. ആ ഹർജി പരിഗണിച്ചുകൊണ്ടുള്ള വിധിയിലാണ് നിർണായകമായ ഒരു വിധി പ്രസ്താവം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത്. Sabarimala യിൽ അങ്ങനെ വിവേചനം കാണിക്കാൻ പാടില്ല, എല്ലാ വിഭാഗത്തിലും പെടുന്ന സ്ത്രീകൾക്ക് അവിടെ പ്രവേശനം അനുവദിച്ചുകൊണ്ടായിരുന്നു 2018-ലെ സുപ്രീം കോടതി വിധി. ഈ സുപ്രീം കോടതി വിധിക്കെതിരെ റിവ്യൂ പെറ്റീഷൻ അടക്കമുള്ള സാധ്യതകൾ നിലനിൽക്കുമ്പോഴും ഈ വിധിയെ മറയാക്കിക്കൊണ്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളും ആക്ടിവിസ്റ്റുകളും ചില നിരീശ്വരവാദികളും ചേർന്ന് Sabarimala യിൽ വലിയ പ്രശ്നങ്ങൾക്ക് തുടക്കമിടുകയായിരുന്നു. എന്നാൽ ഇവിടെ ആചാര ലംഘനം പാടില്ല എന്നും സുപ്രീം കോടതി വിധിക്കെതിരെ നിയമപരമായ പല മാർഗങ്ങളുമുണ്ട്, ആ വിധി പുനഃപരിശോധിക്കാനുള്ള അവസരം തങ്ങൾക്ക് അനുവദിക്കണമെന്നും അതുവരെ അവിടെ ആചാര ലംഘനം നടക്കാൻ പാടില്ല എന്നും ഹിന്ദു സംഘടനകളും വിശ്വാസികളും നിലപാടെടുത്തിരുന്നു. ഈ നിലപാട് സർക്കാർ തള്ളിയതോടുകൂടി വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇവിടെ നടന്നു. ഏതു വിധേനയും Sabarimala യിൽ പ്രവേശിക്കും എന്ന്, സ്ത്രീകളെ പ്രവേശിപ്പിക്കുമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും LDF സർക്കാരും പിണറായി വിജയൻ സർക്കാരും തീരുമാനിക്കുന്നു. ആ രീതിയിൽ Sabarimala യിലെ ആചാരങ്ങൾ സംരക്ഷിക്കുവാൻ ആയി അരയും തലയും മുറുക്കി വിശ്വാസികൾ രംഗത്തിറങ്ങിയതും ആ തീർത്ഥാടന കാലം മുഴുവൻ Sabarimala യും സന്നിധാനവുമെല്ലാം സംഘർഷഭരിതമായതും എന്ന് നമ്മൾ കണ്ടതാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ത്രീകളാണ് ആചാരം സംരക്ഷിക്കുവാനായി നാമജപ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത് എന്ന് നമ്മൾ കണ്ടു. ഒടുവിൽ സുപ്രീം കോടതി അതിൻ്റെ മുന്നിൽ സമർപ്പിക്കപ്പെട്ട റിവ്യൂ ഹർജി സ്വീകരിക്കുകയും ഈ ഹർജി അല്ലെങ്കിൽ ആ വിധി 2018-ലെ വിധി പുനഃപരിശോധിക്കണമോ വേണ്ടയോ എന്ന വാദം കേൾക്കാനും തീരുമാനമെടുക്കാനുമായി മാറ്റിവച്ചിരിക്കുകയായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം അതിപ്പോഴും നിലനിന്നത് 2018-ലെ വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈ റിവ്യൂ ഹർജി അതിൻ്റെ പരിഗണനയിൽ, വിശാല ബെഞ്ചിൻ്റെ പരിഗണനയിലിരിക്കുമ്പോൾ 2018-ലെ വിധി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടോ അതോ 2018-ലെ വിധിക്ക് മുന്നേയുള്ള നിയമ സാഹചര്യമാണോ ഇപ്പോഴുള്ളത് എന്ന് പലർക്കും സംശയമായിരുന്നു. ഇതിനെ പല രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് പല വിഭാഗങ്ങളും രംഗത്തെത്തിയിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള എല്ലാ സംശയങ്ങൾക്കും ഇപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ് കേരള ഹൈക്കോടതി. തനിക്ക് 10 വയസ്സ് കഴിഞ്ഞെങ്കിലും 2018-ലെ സുപ്രീം കോടതി വിധി നിലനിൽക്കുന്നതിനാൽ ദർശനം അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കുട്ടി ഹൈക്കോടതിയിൽ ഹർജി നൽകുകയായിരുന്നു. ആ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം വിധി പ്രസ്താവിച്ചത്. കേരള ഹൈക്കോടതി അസന്ദിഗ്ധമായി തന്നെ പറയുകയായിരുന്നു, 2018 സുപ്രീം കോടതിയുടെ വിധിയുണ്ടായിരുന്നു എങ്കിലും ആ വിധിയിന്മേലുള്ള പുനഃപരിശോധനാ ഹർജി വിശാല ബെഞ്ചിന്റെ പരിഗണനയിൽ ആയതിനാൽ ദേവസ്വം ബോർഡിന്റെ ആ നിർദ്ദേശം, അതായത് 10 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള യുവതികൾക്ക് അവിടെ പ്രവേശിക്കാൻ സാധിക്കില്ല എന്ന ആ നിയന്ത്രണം ഇപ്പോഴും തുടരുമെന്നും 2018 വിധി പുനഃപരിശോധിക്കാനുള്ള ഹർജി വിശാല ബെഞ്ചിന്റെ പരിഗണനയിലുള്ളതിനാൽ ഇപ്പോൾ പ്രവേശനം അനുവദിക്കാനാകില്ല എന്നും ഹൈക്കോടതി അസന്ദിഗ്ധമായി തന്നെ വിധി പറയുകയായിരുന്നു. ഇതിന്റെ അർത്ഥം 2018 വിധിക്ക് മുന്നെയുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതായത് 2018 സുപ്രീം കോടതി പറഞ്ഞ ആ വിധി ഇപ്പോൾ നിലവിലില്ല എന്ന് തന്നെയാണ് ഹൈക്കോടതി നിയമം ഇഴകീറി പരിശോധിച്ച ശേഷം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി റിവ്യൂ ഹർജിയിൽ തീരുമാനമുണ്ടാകുന്നതുവരെ സർക്കാരിന് ഏതെങ്കിലും രീതിയിൽ Sabarimala യിൽ ഈ വിഷയത്തിന്മേൽ ആചാര ലംഘനം അസാധ്യമായി തീർന്നിരിക്കുകയാണ്. ഇത് വളരെയധികം ആവേശത്തോടു കൂടി തന്നെയാണ് വിശ്വാസികൾ സ്വാഗതം ചെയ്യുന്നത്. വിവിധ ഹിന്ദു സംഘടനകളും വിശ്വാസ സമൂഹവുമെല്ലാം സ്വാമിയെ ശരണമയ്യപ്പ എന്ന നാമജപം മുഴക്കിക്കൊണ്ട് ഹൈക്കോടതിയുടെ ഈ വിധിയെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. Web desk Tatwamayi News.